നോഹ ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തു. ഒരു ദിവസം ദൈവം നോഹയോട് സംസാരിച്ചു.
ഈ ഭൂമിയെ ഞാൻ തീർച്ചയായും നശിപ്പിക്കും. ഞാനൊരു വലിയ ജലപ്രളയമുണ്ടാക്കും. അത് ഭൂമിയെ മുഴുവനും നശിപ്പിക്കും. നാൽപ്പത് ദിവസം നിർത്താതെ മഴ പെയ്യും. നിന്റെ കുടുംബത്തിനും വേണ്ടി നീയൊരു പെട്ടകമുണ്ടാക്കണം.
പെട്ടകമുണ്ടാക്കാൻ അയാൾ മരപ്പലകകൾ മുറിച്ചുണ്ടാക്കി. നോഹ പെട്ടകത്തിനകത്ത് മൃഗങ്ങളെയെല്ലാം കയറ്റിയ ശേഷം അയാളുടെ കുടുംബത്തെയും പെട്ടകത്തിൽ കയറ്റാൻ ദൈവം പറഞ്ഞു. അവർ പെട്ടകത്തിനകത്ത് കയറിയപ്പോൾ ദൈവം പെട്ടകത്തിന്റെ വാതിൽ അടച്ചു. പെട്ടകം പൂട്ടിയ ഉടനെ ആദ്യത്തെ മഴത്തുള്ളി ഭൂമിയിൽ പതിച്ചു. വെള്ളത്തിൽ പെട്ടകം ചാഞ്ചാടി മുന്നോട്ടു പോയി. നാൽപ്പത് പകലും നാൽപ്പത് രാത്രിയും മഴ പെയ്തതിനു ശേഷം ഒടുവിൽ അവസാനിച്ചു. എന്നിട്ട് ദൈവം നോഹയോട് സംസാരിച്ചു.
നോഹ, നിനക്കും നിന്റെ കുടുംബത്തിനും പെട്ടകത്തിൽ നിന്നിറങ്ങുവാനുള്ള സമയമായി. ഇനി ഒരിക്കലും ജലപ്രളയമുണ്ടാകില്ലെന്ന് ഞാൻ വാക്കുതരുന്നു.